മുഖ്യമന്ത്രിയും മൈക്കും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പല പരിപാടികളിലും മൈക്ക് തകരാറിലാകുന്നത് കണ്ടാൽ അങ്ങനെ തോന്നിപ്പോകും.
വളരെ പ്രധാനപ്പെട്ട നമ്മുടെ
മൈക്കുമായുള്ള പ്രശ്നം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അനുസ്മരണ ചടങ്ങിൽ മൈക്ക് പണിമുടക്കിയപ്പോൾ പണി കിട്ടിയത് മൈക്ക് ഓപ്പറേറ്റർക്കാണ്. അന്ന് കേസായി പൊല്ലാപ്പായി. പിന്നീടങ്ങോട്ട് പലയിടങ്ങളിലും മുഖ്യമന്ത്രിയും മൈക്കും തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ തുടർന്നു. പോകെ പോകെ ക്ഷുഭിതനായി പ്രതികരിച്ചിരുന്ന മുഖ്യമന്ത്രി ശാന്തനായി തുടങ്ങി.
ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കുമല്ലോ അല്ലേ? ആ
ഭൂരിഭാഗം ഇടങ്ങളിലും സ്വകാര്യ മൈക്ക് ഓപ്പറേറ്റർമാർ നിയന്ത്രിച്ചപ്പോഴാണ് പ്രശ്നമുണ്ടായത്. ഇന്നിപ്പോൾ സി പി എം Thrissur ജില്ലാ കമ്മിറ്റി ഓഫീസിലെ മൈക്കും മുഖ്യമന്ത്രിയോട് പിണങ്ങി.
എല്ലാവരുടെയും ഞാൻ വന്നിരുന്നാലാണ് ഇതിൻ്റെ ഒരു ഓപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു വാർത്തയായി. ഏ?
പ്രസംഗിക്കുന്ന ഇടങ്ങളിലെ മൈക്കുകൾ മാത്രമല്ല, ചാനൽ മൈക്കുകൾക്കും ഒരു കാലത്ത് പ്രശ്നമായിരുന്നു. മൈക്ക് ദേഹത്ത് തട്ടിയതിന് മാധ്യമപ്രവർത്തകരോട് ക്ഷുഭിതനായ മുഖ്യമന്ത്രിയെ ഓർക്കുന്നു ഈ അവസരത്തിൽ. എന്തായാലും ഇനിയങ്ങോട്ട് തെരഞ്ഞെടുപ്പ് മുറുകുകയാണ്. മുഖ്യമന്ത്രിയും മൈക്കും ഒരുപാട് തവണ നേർക്കുനേർ കാണേണ്ടതാണ്. കാസർഗോഡും കോട്ടയത്തും ആലപ്പുഴയിലും ഇപ്പോൾ Thrissur ഇലും നടന്ന സംഭവങ്ങൾക്ക് പുറമെ ഇനിയും ഇത്തരം മൈക്ക് തകരാറുകൾ ഉണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. M S Lishoy, Mathrubhumi News, Thrissur.